കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 2 വെള്ളിയാഴ്ച രാത്രി ഭഗവാൻ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് തിമിലയിൽ താളവിസ്മയം തീർക്കുന്ന തിരുവമ്പാടി മഠത്തിൽ വരവ് മേളത്തിന് നെടുംനായകത്വം വഹിക്കുന്ന മേളപ്രമാണി കോങ്ങാട് മധുവിന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അകമ്പടി സേവിക്കുന്നു. കൂടെ തിറയാട്ടവും ശിങ്കാരിക്കാവടിയും ശിങ്കാരിമേളവും. പെരുങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ ക്രിസ്തു ജയന്തി 2025 മഹാജൂബിലി സമാപന സമ്മേളനം നടത്തി. മെൽബൺ രൂപതയുടെ മുൻ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ ഉദ്ഘാടനം നിർവഹിച്ചു. പഴുവിൽ ഫൊറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ 17 കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള കരോൾ മത്സരമുണ്ടായിരുന്നു. പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളുടെയും കൂട്ടായ്മയുടെ ഭാഗമായി ഓരോ കുടുംബവും 4 അധ്യായം വീതം പകർത്തിയെഴുതിയ സമ്പൂർണ്ണ ബൈബിൾ ജൂബിലി സ്മാരകമായി സമർപ്പിച്ചു. തുടർന്ന് ജൂബിലി വർഷ പ്രാർത്ഥനയും ഇടവകയിൽ സേവനമനുഷ്ഠിച്ച എല്ലാ കൈക്കാരന്മാരെയും ആദരിക്കുകയും ചെയ്തു. ദീർഘനാൾ കൈക്കാരനായ KP ആന്റണിയെയും തൃശൂർ അതിരൂപതാ തലത്തിൽ നടത്തിയ ലോഗോസ് ക്വിസ് മത്സരത്തിൽ സമ്മാനാർഹരായവരെയും തൃശൂർ അതിരൂപതയിലെ മോഡൽ യൂണിറ്റുകളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ട പഴുവിൽ ഇടവക സീനിയർ CLC സംഘടനയെയും ഇടവകയിലെ വലിയ കുടുംബങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. 10 ലക്ഷം രൂപയുടെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇടവക തലത്തിൽ നടത്തി. അസിസ്റ്റന്റ് വികാരി father Davis Pulikkottil, KP Antony, programme convener MK Thomas എന്നിവർ സംസാരിച്ചു.
മത്സരത്തിനായിട്ട് ഒരുങ്ങി നിൽക്കേണ്ടതാണ്. Next, chest number 5. Judges, please note, next chest number 5.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമാ.
പള്ളിച്ചെത്തി എത്തുന്ന ടീമുകൾ അവരുടെ ഉണ്ണീശോയെ കൊച്ചച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതാണ്.